ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചിലവ് കുറഞ്ഞ ഒരു വീടിൻ്റെ മോഡലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടര സെൻറ്റ് സ്ഥലത്തിലൊക്കെയും വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് പണിയാൻ സാധിക്കുന്ന ഒരു മോഡലാണ് നിങ്ങൾ കണ്ടത്. അത് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് പണിയുന്നതിനനുസരിച്ച് അതിൻ്റെ ബഡ്ജറ്റും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ KODANNUR സെൻറ്റർ പരിസര പ്രദേശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒമ്പതര പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് KODANNUR സെൻറ്റർ ഉള്ളത്. ഇവിടെ നിന്നും തൃപ്രയാർക്കും തൃശ്ശൂർക്കും അതുപോലെ തന്നെ മനക്കൊടി, പുള്ള്, വാടാനപ്പള്ളിയിലേക്കും ചേർപ്പ്, ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കാനുള്ള പ്രധാന ഒരു സെൻറ്ററാണ് KODANNUR സെൻറ്റർ. KODANNUR സെൻറ്ററും അതുപോലെ തന്നെ അമ്മാടം പള്ളി പരിസരം, സ്കൂൾ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയി തന്നെ നിരവധി പ്ലോട്ടുകൾ നമ്മുടെ കൈവശമുണ്ട്. സെൻറ്റിന് നാലര ലക്ഷം, മൂന്ന് ലക്ഷം, രണ്ടര ലക്ഷം സെൻറ്ററിനോട് അടുത്ത് കിടക്കുന്ന പ്ലോട്ടുകളും നിരവധി നമ്മുടെ കൈവശമുണ്ട്. KODANNUR സെൻറ്റർ പരിസര പ്രദേശം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ സെൻറ്ററും കാര്യങ്ങളൊക്കെയും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് റേറ്റ് കുറഞ്ഞ, സെൻറ്റിന് റേറ്റ് കുറഞ്ഞ രണ്ട് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. വളരെ കുറഞ്ഞ റേറ്റിലുള്ള രണ്ട് പ്ലോട്ടുകളാണ്. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴി. അത് ഒരു ചെറിയ ഇറക്കത്തിലാണ് രണ്ട് പ്ലോട്ടുകൾ ഉള്ളത്. നിരവധി വീടുകൾ ഈ പ്രദേശത്ത് പുതിയത് പണിതും പണി പണിത് താമസിക്കുന്നതുമായ നിരവധി വീടുകളുടെ ഇടയിലാണ് ഈ രണ്ട് ഹൗസ് പ്ലോട്ടുകൾ ഉള്ളത്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം കാണുന്നതിന് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്നും പ്ലോട്ടിലേക്കുള്ള ടാറിംഗ് റോഡ് തിരിച്ചിട്ടാണ് ഒരു അഞ്ച് എഴുന്നൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ടാറിംഗ് റോഡ് വന്ന് അവസാനിക്കുന്ന ഭാഗത്ത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും കൊടുക്കാനായിട്ടുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് അടുത്ത് കിടക്കുന്ന അഞ്ച് എഴുന്നൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് രണ്ട് പ്ലോട്ടുകളും ഉള്ളത്. അതുപോലെ തന്നെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ഒന്നര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും കോടന്നൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും താഴെയായിട്ടാണ് ഈ പ്ലോട്ടുകൾ ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.